ഇന്നൊരു റവ ലഡുവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേസരിയുടെ ഒക്കെ ടേസ്റ്റുള്ള ഒരു ലഡുവാണ് ഇത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് അതിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാല്ലേ. അതിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും കുഴപ്പമില്ല. അത് ആ ഒരു നെയ്യിൽ നല്ലോണം റോസ്റ്റ് ചെയ്ത് എടുക്കാമല്ലേ. റോസ്റ്റായി കഴിഞ്ഞാൽ ഇത് ആ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. അതേ പാത്രത്തിലേക്ക് 1 കപ്പ് തേങ്ങ ചെരുവിയതും കൂടി വറുത്തെടുക്കാമല്ലേ. ഇതിലെ നീരൊക്കെ വറ്റി വരുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നീട് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതും മാറ്റിയതിന് ശേഷം ഒരു അര കപ്പ് വെളുത്ത എള്ള് വറുത്തെടുക്കാമല്ലേ. എള്ളും വറുത്ത് കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാമല്ലേ. എള്ളിൻ്റെ കളറൊന്നും മാറിപ്പോവേണ്ട. അതിനുശേഷം 2 അച്ച് ശർക്കര 1 കപ്പ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കാമല്ലേ. കല്ലുള്ള ശർക്കരയാണെങ്കിൽ അരിക്കണേ. അപ്പോൾ പിന്നെ ഇതിലേക്ക് വറുത്ത തേങ്ങയും എള്ളും കൂടി ചേർത്ത് കൊടുക്കാമല്ലേ. ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വറുത്ത റവ അതിലോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമല്ലേ. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. റവ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട കെട്ടിപ്പോവുക. ഇത് അണ്ടിപ്പരിപ്പും ബദാമും ഒന്ന് പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് നിലക്കടല ഉണ്ടെങ്കിൽ അത് ഇടാലേ. അവസാനം ഞാൻ പഞ്ചസാരയിൽ ഒരു 2 ഏലക്കായും കൂടിയും പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാമല്ലേ. അപ്പോൾ ചെറിയ തീയിൽ ഇത് വറ്റിച്ച് കൊണ്ടുവരണേ. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് വരെ വറ്റിച്ചെടുക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ ഉരുളകളായി ഉരുട്ടിയെടുക്കാല്ലേ. കേസരി റവ ലഡു റെഡിയായി. നല്ല രുചിയുണ്ട്. 2-3 ദിവസത്തേക്കൊന്നും കേടുകൂടാതെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.